ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മളിത് ഇന്ന് വന്നത് Sumathi valavu, ഒരു ചെറിയ വളവിൻ്റെ ഒരു വലിയ കാര്യം പറയാനാണ് കേട്ടോ. അപ്പോൾ അർജുൻ അശോകന്റെ Sumathi valavu എന്ന് പറയുന്ന സിനിമ ഒന്ന് കാണാൻ പോയതാണ്. ഒരു ഹൊറർ മൂഡിൽ പിടിച്ചേക്കുന്ന ഒരു കോമഡി പടം. അതായത് ഒരു കോമഡി പടത്തിൻ്റെ ഉള്ളിൽ ഒരു ഹൊറർ മൂഡ് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു പടമാണ് Sumathi valavu. അത്യാവശ്യം നല്ലൊരു പടമാണ്. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നല്ലൊരു പടമാണ്. ഒരു ഹൊറർ എഫക്റ്റ് ഒക്കെ ഉണ്ട്. ഏഹ് അത്യാവശ്യം തിയേറ്ററിൽ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ വരുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് പേടിയാവുന്ന ഒരു ഏഹ് ഒരു സിനിമയാണ്. പിന്നെ അതിൻ്റെ അകത്ത് അർജുൻ അശോകനും ഏഹ് നമ്മുടെ സിദ്ധാർത്ഥ് ഭരതനും ഒക്കെ അങ്ങനെ കൂടിയിട്ട് അങ്ങനെ കോമഡി കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം കോമഡി എലമെന്റ്സും പടത്തിലുണ്ട്. അതിൽ ബാക്കി ക്യാരക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും അത്യാവശ്യം പടം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പടത്തിന്റെ എൻഡിലൊരു ട്വിസ്റ്റും കൊണ്ടെന്നാണ് പടം നിർത്തിയേക്കണത്. അപ്പോൾ ഈ പടം തിയേറ്ററിൽ കാണണമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തിയേറ്ററിൽ ഇരുന്ന് ഒരു ഹൊറർ പടം അത് ആസ്വദിക്കണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോകണം. തിയേറ്ററിൽ പോയി ആ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ വെച്ച് നമുക്ക് ഒരു ഹൊറർ മൂഡിൽ കാണണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോകണം. അല്ല ഒ ടി ടി കണ്ടിട്ട് നിങ്ങൾ പേടിച്ചാൽ മതി എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ നിങ്ങൾക്കത് ഒ ടി ടി ആണ്. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ഹൊറർ മൂവീസ് തിയേറ്ററിൽ പോയി കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഈ പടം ഇഷ്ടപ്പെട്ടു. അപ്പം ആ, ഈ പടം ഒരു അത്യാവശ്യം തരക്കേടില്ലാത്തൊരു പടമാണ്. ആ, ഇത് അങ്ങനെ ബോറടിക്കത്തൊന്നുമില്ല, അത്യാവശ്യം പേടിക്കാനുണ്ട്. കുട്ടികളെയും കൊണ്ട് പോകും. ഞാൻ എൻ്റെ മോനെയും കൊണ്ടാണ് പോയത്. അവന് ചില സീനിലൊക്കെ പേടിയായെങ്കിലും ആ, അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അവനും കണ്ടിരുന്നു കേട്ടോ. അപ്പം കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ആ, അത്യാവശ്യം പേടിപ്പിക്കുന്ന സീനുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നന്നായിട്ട് പേടിപ്പിക്കും. ആ, അങ്ങനെ ഒരു വളവാണ് ആ, Sumathi valavu. അപ്പൊ Sumathi valavu കടക്കണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ പടം കണ്ട് അതങ്ങനെ കടന്നു പോകണല്ലേ അതിന്റെ ഒരു രസം. അപ്പൊ അങ്ങനെ കടക്കണല്ലേ ഒ ടി ടിയേക്കാളും നല്ലത് എന്നാണ് എനിക്കൊരു ഫീലിംഗ് വന്നത്. പടം തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. അല്ല ഒ ടി ടി ആയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പടം നല്ല പടമാണ്, നമ്മളധികം ബോറടിപ്പിക്കാത്തൊരു പടമാണ്. ഇതെന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ ഇടുക. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.